ഈ ഒരു അവസ്ഥയിലെത്തുമ്പോൾ മന്ത്രി റിയാസ് അവിടെ എത്തുന്നില്ല, മന്ത്രി റിയാസിനെ കാണുന്നില്ല.
സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി Muhammad Riyas നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ഈ സംഭവത്തിൽ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാൻ.
ആരാ വന്നോക്കി?
സമഗ്രമായ ഒരു പരിശോധന ആവശ്യമുണ്ടോ കേരളത്തിലെ ഈ എൻ എച്ച് അറുപത്തി ആറിന്റെ നിർമ്മാണത്തിന്?
കണ്ടോ,
ലോകത്ത് എവിടെയും ജീവിക്കുന്ന മലയാളിയുടെ സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
യു ഡി എഫ് കേരളത്തിൽ ഭരണം നടത്തിയ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം ആ പദ്ധതി മുടങ്ങിപ്പോയി.
ആ ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പണം ചെലവഴിച്ച സംസ്ഥാനത്തിൻ്റെ പേര് പേര് കേരളമാണ്.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ആ കേരളത്തെ ഭരിച്ച മുന്നണി എൽ ഡി എഫ് ആണ്.
ഞാൻ ചോദിച്ചത് ഇതിന്റെ നിർമ്മാണത്തിലുള്ള വൈകല്യം ജനപ്രതിനിധികളും തദ്ദേശഭരണ സ്ഥാപനങ്ങളും അടക്കം ചൂണ്ടിക്കാട്ടിയ ഘട്ടത്തിൽ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞിരുന്നു.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ശ്രദ്ധയിലില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ഘട്ടത്തിൽ നിർമ്മാണത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഈ മേഖലകളിൽ ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നൊരു ഇടപെടൽ പി ഡബ്ല്യു ഡി വകുപ്പ് നടത്തിയിട്ടുണ്ട്.
ബന്ധപ്പെട്ട എന്തെങ്കിലും ആ നിർമ്മാണ അല്ല, അത് അത് നിങ്ങൾ
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
പോട്ടെ, ഭൂമി ഏറ്റെടുക്കൽ ഭൂമി ഏറ്റെടുക്കലാണ് ഒരു സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. എന്തൊക്കെ പ്രശ്നമായിരുന്നു ശ്രീ സുരേഷ്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
എന്നാൽ നിശ്ചയദാർഢ്യത്തോടു കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചു, സംസ്ഥാന സർക്കാർ നിലപാട് സ്വീകരിച്ചു.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.